ഇന്നൊരു ചായക്കട വ്ളോഗാണ്. അപ്പോൾ ഈ വൈകുന്നേരങ്ങളിലൊക്കെ ചായയൊക്കെ കുടിക്കാൻ പോകുന്നൊരു പ്രത്യേകതരം വൈബാണല്ലേ. അപ്പം നമ്മളിന്ന് പോകുന്നത് പടന്നക്കാടാണ്. പടന്നക്കാട് അബ്ദുഖാന്റെ തട്ടുകട എന്ന് പറയും. അപ്പം ഞാൻ ഈ കടേനെ കുറിച്ച് ഒരു ഇൻസ്റ്റാ പേജ് വഴി കണ്ടിട്ട് വരുന്നതാണ്. ഇവിടുത്തെ ആംബിയൻസും കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്, കിടു ഫീലാണ് കേട്ടോ. ഈ ബോട്ട് ജെട്ടിയുടെ അടുത്തായതുകൊണ്ട് തന്നെ നല്ലൊരു ഫീലാണ് ഇവിടെ ഇരുന്ന് ചായ കുടിക്കാനൊക്കെ. അപ്പോൾ ഇവിടുത്തെ ചായക്കടേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഏതെടുത്താലും 10 രൂപ മാത്രമാണ് കേട്ടോ. ഇതിലേത് വെറൈറ്റി കടകളെടുത്താലും 10 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ ചായക്കും 10 രൂപയാണ്. അപ്പോൾ ഇതിന്റെ ടേസ്റ്റിന്റെ കാര്യത്തിലും നല്ല ടേസ്റ്റാണ്. 10 രൂപയാണെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിന്റെ കാര്യത്തിൽ കുറവൊന്നുമില്ല, അടിപൊളി ടേസ്റ്റാണ് എല്ലാത്തിനും. അപ്പോൾ ഇവിടെ പഞ്ചാബി സമൂസ, ചിക്കൻ റോള്, മുട്ട നിറച്ചത്, പഴംപൊരി, അതുപോലെ എന്താ ബ്രെഡ് കട്ട്ലറ്റ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇതൊന്നും കൂടാതെ ഇവിടെ എന്താ നെയ്ച്ചോറ്, അതുപോലെ നെയ്പ്പത്തൽ, അപ്പം മിക്സ്, അതുപോലെ ബീഫിന്റെ പല ഐറ്റംസ് ഉണ്ട്. കീമ, ചുക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ചായപ്രേമികൾക്കൊക്കെ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണിത്. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് മുസാജ് മുക്കിലെ മാട്ടുമ്മല ബോട്ട് ജെട്ടിക്കടുത്താണ് നമ്മൾ അബ്ദുഖാൻ തട്ടുകട. അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് കുറച്ച് സമയം അവിടെ നമ്മൾ ഇരുന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു കാറ്റൊക്കെ ആയതുകൊണ്ട് നല്ലൊരു ഫീലായിരുന്നു അവിടെ ഇരിക്കാൻ. ഇന്നിവിടെ കുറച്ച് തിരക്ക് കുറവായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ പോയ സമയം അങ്ങനെ ആയതുകൊണ്ടെന്നറിയില്ല, ആൾക്കാർ ഇന്ന് കുറവായിരുന്നു. ഇല്ലെങ്കിൽ നല്ല തിരക്കുണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ കുരങ്ങന്മാരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.